മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഖത്തറിനെതിരെ വീണ്ടും വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് വലിയ ചർച്ചയൊക്കെ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ മണിക്കൂറിൽ വീണ്ടും ഇസ്രായേലി പ്രധാനമന്ത്രി വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് നമ്മുടെ കേരളത്തിൽ ഇസ്രായേലിനെതിരെ SDPI നടത്തിയിട്ടുള്ള പ്രകടനവുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് മലയാളികളോട് വളരെ വലിയ രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഗൗരവത്തിൽ ഓരോ മലയാളിയും ബോധത്തോടു കൂടി തിരിച്ചറിയേണ്ട ഒരു പ്രഖ്യാപനം തന്നെയാണ് SDPIയുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പഹൽഗാമിന് വേണ്ടി ഒഴുകാത്ത കണ്ണുനീർ ഹമാസിന് വേണ്ടി ഒഴുകുന്ന നാടാണ് കേരളം. ഭാരതത്തിന് വേണ്ടി നടക്കാത്ത റാലികൾ ഖത്തറിനും ഇറാനിനും വേണ്ടി നടക്കുന്ന നാടാണ് കേരളം. അബ്ദുൽ കലാമിന് വേണ്ടി നടക്കാത്ത മയ്യത്തു നിസ്കാരം അജ്മൽ കസബിനും യഹിയ സിൻവാറിനും വേണ്ടി നടന്ന നാടാണ് കേരളം. അടൽ ബിഹാരി വാജ്പേയിക്കും മൻമോഹൻ സിംഗിനും വേണ്ടി നടക്കാത്ത ദുഃഖസൂചക ഹർത്താൽ സദ്ദാം ഹുസൈന് വേണ്ടി നടന്ന നാടാണ് കേരളം. പല നാടുകളിൽ പല പേരുകളിൽ പല മാർഗങ്ങളിൽ ഒരേ ലക്ഷ്യത്തോടെ അവർ പ്രവർത്തിക്കുന്നു. പാകിസ്ഥാനിൽ അവർ ലഷ്കർ, അഫ്ഗാനിൽ അവർ അൽ ഖ്വയ്ദ, സിറിയയിൽ അവർ ഐസിസ്, പലസ്തീനിൽ അവർ ഹമാസ്, യമനിൽ അവർ ഹോത്തെ, ലബനോനിൽ അവർ ഹിസ്ബുൾ. ഇവിടെ കേരളത്തിൽ അവർ Popular Front, Welfare, Jamaat-e Islami, SDPI എന്നൊക്കെ പേരിട്ട് പ്രവർത്തിക്കുന്നു. ചിലർ ട്രോജൻ കുതിരകളായി കോൺഗ്രസിലും CPM-ലും കടന്നുകൂടി പ്രവർത്തിക്കുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാ. ഇതിനോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് SDPI ഇസ്രായേലിനെതിരെ നടത്തിയിട്ടുള്ളൊരു പ്രകടനത്തിന്റെ ഒരു ഫോട്ടോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, പാകിസ്ഥാനിൽ അവർ ലഷ്കർ, അഫ്ഗാനിൽ അവർ അൽ ഖ്വയ്ദ, സിറിയയിൽ അവർ IS, പലസ്തീനിൽ അവർ ഹമാസ്, യമനിൽ അവർ ഹോത്തെ, ലബനോനിൽ അവർ ഹിസ്ബുള്ള. ഇവിടെ കേരളത്തിൽ Popular Front, Welfare, Jamaat-e Islami, SDPI ചില ട്രോജൻ കുതിരകളെ പോലെ CPM-ലും കോൺഗ്രസിലും പ്രവർത്തിക്കുന്നു.
ഈ വാക്കുകൾ ഈ മലയാളികൾ, നമ്മുടെ കേരളത്തിലെ ഓരോ മലയാളിയും വളരെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതാ. നമ്മുടെ കേരളത്തിലും ഈ പറയുന്ന ഹമാസ് പോലെ, ഈ പറയുന്ന ലഷ്കർ പോലെ കുറെ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർ നരേന്ദ്രമോദി സർക്കാരിനെ ഭയന്നിട്ടാണ് തെരുവുകളിൽ പ്രതിഷേധ പ്രകടനങ്ങളിൽ സകലതും ഒതുക്കി മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ തന്നെ ഒരു അവസരത്തിന് കാത്തിരിക്കുക. അതിലാർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടോ? അവരൊക്കെ തന്നെ ഇവിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആളുകള്, ഇവിടെ ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ആളുകള്, ഇവിടെ ഹൂത്തിയെ പിന്തുണയ്ക്കുന്ന ആളുകള് ഇവിടെ തെരുവിൽ പ്രകടനങ്ങളിൽ ഒതുക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിനെ ഭയന്നിട്ട് തന്നെയാ. അവരൊക്കെ തന്നെ പത്തി മടക്കി മാളത്തിൽ ഒളിച്ച് അവസരത്തിന് കാത്തിരിക്കുക. അവരവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് മറ്റ് കോൺഗ്രസിനെ, അതായത് അവർ വെറുതെ കാത്തിരിക്കല്ല, കൃത്യമായിട്ട് കോൺഗ്രസിനെ മുൻനിർത്തിക്കൊണ്ട് കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന ഒരു ദിവസം സ്വപ്നം കണ്ടാണ് ഇത്തരം ആളുകളൊക്കെ തന്നെ കാത്തിരിക്കുന്നത് എന്നുള്ളതിലും ഒരു തർക്കം ആർക്കും വേണ്ട. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തെളിവാ കോൺഗ്രസ് എത്രത്തോളം ഈ പറയുന്നവർക്കൊപ്പമാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാ പലസ്തീൻ ബാഗുമായിട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് പോയത്. മാത്രല്ല, പലസ്തീൻ പലസ്തീൻ ഗാസ ഗാസ എന്ന് പറഞ്ഞ് മാത്ര ഇവരേതു സമയത്തും എല്ലാ സമയങ്ങളിലും ഈ പറയുന്ന പ്രിയങ്ക പോലും രംഗത്തെത്താറുള്ളത്. ഒരിക്കലും ഇവര് ഇസ്രായേലിലെ സാധാരണക്കാരെ കുറിച്ചോ ഇസ്രായേലിലെ കുട്ടികളെ കുറിച്ചോ ഇസ്രായേലിലെ സ്ത്രീകളെ കുറിച്ചോ ഇസ്രായേലിലെ ജനതയെ കുറിച്ച് ഒരിക്കൽ പോലും ഒരു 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 പോസ്റ്റ് പോലും പ്രിയങ്കയോ രാഹുൽ ഗാന്ധിയോ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇതോരോ മലയാളിയും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതാ. ഇസ്രായേലിലെ സാധാരണക്കാർക്ക് വേണ്ടി ഇന്നേ വരെ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ രംഗത്തെത്തിയിട്ട് ഒരക്ഷരം വേണ്ടിയിട്ടില്ല. സകല ആളുകളും അത് ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. രാജ്യത്ത് ഒരുപാട് പാർട്ടികൾ, ഈ പറയുന്ന തമിഴ്നാട്ടിൽ മറ്റൊരു പാർട്ടിയാണ്, അങ്ങനെ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും ഓരോ പാർട്ടികളും ഓരോ സംവിധാനങ്ങളുണ്ട്. അതിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഉത്തർപ്രദേശിലൊന്നും ഈ പറയുന്ന ഇസ്രായേലിനെതിരെയുള്ള പ്രകടനങ്ങൾ നടക്കുന്നില്ല. അതേ സംവിധാനം നമ്മുടെ കേരളത്തിൽ വന്നാലും ഇത്തരം ആളുകളൊക്കെ തന്നെ മാളത്തിൽ ഒതുങ്ങിക്കോളൂ. ഒരുത്തനും ഒരു തിരുവനന്തപുരത്തും രംഗത്തിറങ്ങൂല ഇമാതിരിയുള്ള പ്രകടനങ്ങൾ വിളിച്ച് ഇസ്രായേലിനെതിരെ. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഖത്തർ ജനത പോലും ഖത്തറിൽ ഒരു ആക്രമണം ഉണ്ടായിട്ട് ഇസ്രായേലിനെതിരെ ഒരു പ്രകടനം പോലും വിളിച്ചില്ല. പിന്നെ എന്ത് ഉണ്ടക്ക ഇവിടെ കുറെ മൊണ്ണകള് ഇവിടെ പ്രകടനം വിളിക്കുന്നത്. ഇറാൻ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് ഓരോ അറ്റ ഒരുത്തര് ഇതേപോലെ തെരുവിലിറങ്ങി ഖത്തറിന് വേണ്ടിയിട്ട് ഒരു പ്രകടനം നടത്തിയില്ല. ഇതൊക്കെ തന്നെ ബോധത്തോടു കൂടി ഓരോ മലയാളിയും തിരിച്ചറിയണം. ഷോൺ ജോർജ് ഇവിടെ പറഞ്ഞിട്ടുള്ള വിഷയം വളരെ ഗൗരവമാണ്. അത് ബോധത്തോടു കൂടി തന്നെ ഓരോ മലയാളിയും ചിന്തിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലേറ്റസ്റ്റ് ആയിട്ട് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചത് ഞാനിവിടെ കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഖത്തറിൽ താമസിക്കുന്ന ഹമാസ് ഭീകരവാദികളുടെ തലവന്മാർക്ക് ഗാസയിലെ ജനങ്ങളെക്കുറിച്ച് ഒരു ശ്രദ്ധയുമില്ല. യുദ്ധം അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നതിനായി അവർ എല്ലാ വെടിനിർത്തൽ ശ്രമങ്ങളും തടഞ്ഞു. അവരെ ഒഴിവാക്കുന്നതിലൂടെ നമ്മുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനുമുള്ള പ്രധാന തടസ്സം ഇല്ലാതാവും. അതായത് അറബ് രാജ്യങ്ങൾ ഒരു ഭാഗത്ത് ഇസ്രായേലിനെതിരെ വലിയ രീതിയിൽ ചർച്ചകളൊക്കെ നടത്തി വലിയ സംഭവമാക്കിയിട്ട് ഇസ്രായേലിനെ അങ്ങ് ആക്രമിക്കുമെന്ന രീതിയിലൊക്കെയാണ് ഇവിടെ കുറെ ആളുകൾ വിശ്വസിക്കുന്നത്. അവിടെ ചർച്ചകൾ മാത്രമേ നടക്കൂ, വേറൊരു തേങ്ങയും നടക്കില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അറബ് രാജ്യങ്ങൾ ഒരുമിച്ച് സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ആ വാർത്ത വന്നിട്ടും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടല്ലോ, നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ലോകത്തോട് വീണ്ടും വീണ്ടും ഉറക്കെ പ്രഖ്യാപിക്കുക, ഞങ്ങൾ ഹമാസിന്റെ ഭീകരരെ തീർക്കുക തന്നെ ചെയ്യും, ഞങ്ങളുടെ രാജ്യത്തിന്റെ ശത്രുവിനെ ഞങ്ങൾ തീർക്കുക തന്നെ ചെയ്യും. ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം പറയുന്നത് തന്നെയാണ് 1000 വട്ടം ശരി എന്നുള്ളതിൽ ഒരു തർക്കം വേണ്ട. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ സകല ഭീകരരെയും തീർക്കുമെന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് അറബ് രാജ്യങ്ങൾ വലിയ രീതിയിൽ വട്ടം കൂടി ഇരുന്നിട്ടും ഒരു പുല്ല് വില പോലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൊടുക്കുന്നില്ല. ഇസ്രായേലി പ്രധാനമന്ത്രി എടുത്ത തീരുമാനത്തിൽ ഉറച്ചു തന്നെയാ പോകുന്നത്. ഇനിയും ഖത്തറിലേക്ക് ആക്രമണം ഉണ്ടാവുമെന്ന് തന്നെയല്ലേ ഈ പ്രഖ്യാപനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമിക്കാതിരിക്കണമെങ്കിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഖത്തർ ഹമാസ് എന്ന ഭീകര സംഘടനയെ ഖത്തറിൽ നിന്ന് ചവിട്ടി പുറത്താക്കുക എന്നല്ലാതെ ഖത്തർ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഗാസയിൽ സാധാരണക്കാര്, ഗാസൻ ജനത കഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുക. ഈ ആക്രമണവും സകല ഭീകരതയും ഉണ്ടാക്കുന്ന ഭീകരര് ഖത്തറിൽ സുഖിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുക. ഖത്തർ ലോകത്തോട് തന്നെ നെറികേടാ ചെയ്യുന്നത്, ഖത്തർ ഗാസയോട് നെറികേടാ ചെയ്യുന്നത്, ഖത്തർ പലസ്തീനോട് നെറികേടാ ചെയ്യുന്നത്. കാരണം സകല പ്രശ്നങ്ങളും ഉണ്ടാക്കി സുഖിച്ച് ജീവിക്കുന്നത് ഖത്തറിന്റെ ചെലവില്. ആ ഖത്തറിലേക്ക് ഇസ്രായേൽ ഇനിയും ആ ആക്രമണം നടത്തൂ. അതില്ലാതിരിക്കണമെങ്കിൽ ഖത്തർ അടിയന്തരമായിട്ട് ഹമാസ് ഭീകരരെ ചവിട്ടി പുറത്താക്കലും മാത്രമാണ് അവർക്ക് മുന്നിലുള്ള ഏക രക്ഷ. അല്ലാതെ അറബി രാജ്യങ്ങൾ വട്ടം കൂടി ഇരുന്നിട്ട് ഒരു ഉണ്ടയും നടക്കില്ല, കുറച്ച് മന്തി അങ്ങ് തീരുമെന്നല്ലാതെ മറ്റൊന്നും നടക്കില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.